Hi hello everyone, I am Ruksana Ajmal. Welcome back to my channel. വളരെ ടേസ്റ്റിയും പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു ബീഫ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. സാധാരണ ഇറച്ചിക്കറി ഉണ്ടാക്കുമ്പോൾ നമുക്ക് വഴറ്റി ഒരുപാട് സമയമൊക്കെ നഷ്ടപ്പെടും. ഇവിടെ നമുക്ക് വഴറ്റേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ടേസ്റ്റി ആയിട്ടുള്ള കുറുകിയ നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട Beef curry റെഡിയാകും. ഈ ഒരു റെസിപ്പി വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നവർ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം അളവിൽ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് എടുത്തിട്ടുണ്ട്. ഇനി കുക്കിങ്ങിന് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാം. ഇവിടെ ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മുഴുവൻ മല്ലി എടുത്തിട്ടുണ്ട്. ഒൻപത് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഇത് പിരിയൻ മുളകാണ്. ഇത് രണ്ടും കൂടെ ഒരു പാനിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. മുളകും മല്ലിയും മൂത്ത് കളറ് മങ്ങുമ്പോഴേക്കും ഫ്ലെയിം ഓഫാക്കുക. ഇതിനെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ആദ്യം ഇത് രണ്ടും കൂടെ ഒന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം അല്പം വെള്ളം ചേർത്തിട്ട് ഇതിനെ രണ്ടിനെയും പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇത് അരച്ചെടുക്കാൻ ഒന്നര ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. ഇവിടെ ഞാൻ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഒരു മൺചട്ടി എടുക്കുക. ഞാനിവിടെ കുക്ക് ചെയ്യുന്നത് മൺചട്ടിയിലാണ്. മൺചട്ടിയിൽ Beef curry വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മൺചട്ടിയിലേക്ക് ആദ്യം ബീഫ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അരച്ച് പേസ്റ്റ് രൂപത്തിൽ എടുത്തിട്ടുള്ള മുളകും മല്ലിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പതിനഞ്ച് ചെറിയ ഉള്ളി രണ്ടായി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഒന്നര ടീസ്പൂൺ അളവിൽ ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നാലോ അഞ്ചോ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ പിങ്ക് സാൾട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കൈ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായി ഒരു മിനിറ്റോളം മിക്സ് ചെയ്യുക. വെളിച്ചെണ്ണയും ചുമന്നുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഈ ഒരു ബീഫിലേക്ക് നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്യുക. ഈ സമയത്ത് ചുമന്നുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് കൈ ഉപയോഗിച്ച് ഞെരടിയെടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നമ്മളിതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റിവെക്കുക. ഇനി ഫ്ലെയിം ഓൺ ആക്കുക. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് മാത്രം വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ടീസ്പൂൺ അളവിൽ മാത്രം. അപ്പം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് നേരത്തെ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ചുമന്നുള്ളിയും പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായി തിളച്ച് വരട്ടെ.
ഈ ഒരു സമയത്ത് ഞാൻ നിങ്ങളോട് വേറൊരു കാര്യം കൂടെ സൂചിപ്പിക്കാം. ചട്ടിയിൽ കുക്ക് ചെയ്യുമ്പോൾ കുറേയേറെ സമയം നിങ്ങൾക്ക് ചിലവാകും, പക്ഷെ ടേസ്റ്റിയുമാണ്. ഈ സമയത്ത്, ഈ ഒരു തിളയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാവുന്നതാണ്. കുക്കറിലൊരു മുക്കാൽ വേവാകുമ്പോഴേക്കും നിങ്ങൾക്ക് ചട്ടിയിലേക്ക് വീണ്ടും മാറ്റാവുന്നതാണ്. അപ്പോൾ ചട്ടിയിൽ വെക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നന്നായി തിളച്ചു വരുമ്പോഴേക്കും ഒരു മൂടി കൊണ്ട് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലാക്കി കുക്ക് ചെയ്യണം. ഞാനിവിടെ മൺചട്ടിയിൽ ആദ്യം ഹൈ ഫ്ലെയിമിലും പിന്നെ ലോ ഫ്ലെയിമിലുമാക്കി രണ്ട് മണിക്കൂർ കുക്ക് ചെയ്തപ്പോഴാണ് എൻ്റെ Beef curry റെഡിയായി കിട്ടിയത്. ഇപ്പം ബീഫ് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഒരു താളിപ്പാണ് റെഡിയാക്കാനായിട്ടുള്ളത്. ഇനി ഒരു ചെറിയ പാൻ അടുപ്പത്തേക്ക് വെക്കുക. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരമുറി തേങ്ങായുടെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഒരുപാട് തിന്നായിട്ട് എടുക്കരുത്, കട്ടിയുടെ കാര്യത്തിൽ കുറച്ച് കട്ടിയുണ്ടായിരിക്കണം. തേങ്ങാക്കൊത്ത് പകുതി ഫ്രൈ ആകുമ്പോഴേക്കും അതിനകത്തേക്ക് തിന്നായി സ്ലൈസ് ചെയ്ത അഞ്ച് ചുമന്നുള്ളി ചേർത്ത് കൊടുക്കുക. ചുമന്നുള്ളി മുക്കാൽ ഭാഗം ഫ്രൈ ആകുമ്പോഴേക്കും അതിനകത്തേക്ക് രണ്ട് ഉണക്കമുളക് ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതെല്ലാം ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ എത്തുമ്പോഴേക്കും ഫ്ലെയിം ഓഫാക്കി ഈ ഒരു താളിപ്പ് ബീഫിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ താളിപ്പിനെ ബീഫിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ അവസാനമായിട്ട് ചേർക്കുന്നത് ഗരം മസാലയാണ്. വീട്ടിൽ പൊടിച്ചു വെച്ച മസാല ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഇപ്പോൾ പെരിഞ്ചീരകം തന്നെ പൊടിച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാകും. എന്നിട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ Beef curry റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ബീഫ് കറിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയാണ്. പാൽക്കപ്പയുടെ കൂട്ടത്തിലും പൊറോട്ടയുടെ കൂട്ടത്തിലും ഒക്കെ വളരെ ടേസ്റ്റിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനിയും ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.